എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മളുടെ ടോപ്പിക്ക് infertility. ലേഡീസിൽ പ്രധാനമായി കാണുന്ന ഒരു പ്രശ്നമാണ് പി സി ഒ ഡി മൂലമുള്ള infertility. അതുപോലെ തന്നെ പല കാരണങ്ങൾ കൊണ്ട് വരാറുണ്ട്. പൊതുവെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒരു പ്രശ്നമാണ് P C O D, fibroid, അതുപോലെ തന്നെ ഹോർമോൺ വ്യതിയാനങ്ങൾ. ഇതൊക്കെ നമുക്ക് ഇൻഫെർട്ടിലിറ്റിയെ ഒരു കാരണമായിട്ട് വരാറുണ്ട്. അപ്പം നമുക്ക് നമ്മൾ യോഗാശ്രമിൽ എങ്ങനെയാണ് ഇതിനെ ട്രീറ്റ് ചെയ്യുക, നമ്മൾ അതിൻ്റെ കുറച്ച് കേസ് ഒരു ഹിസ്റ്ററി ഡിസ്കഷനും കൂടിയാണ് ഇന്ന് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മളുടെ ഒരു ട്വൻറ്റി സിക്സ് ഇയർ ഓൾഡ് ഒരു പേഷ്യൻറ്റ്, ഫീമെയിൽ പേഷ്യൻറ്റ്, ആൾക്ക് പ്രധാനമായിട്ട് ആൾ പറയുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇറഗുലർ പീരീഡ്സ് ആണ്. അപ്പം പീരീഡ്സിൻ്റെ ഒരു ഇറഗുലാരിറ്റി വരുമ്പോൾ തന്നെ എങ്ങനെയാണ് ആ ഓവുലേഷൻ കാൽക്കുലേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ മൊത്തത്തിലുള്ള ഒരു സൈക്കിളിലുള്ള ചേഞ്ച് വന്നാൽ തന്നെ നമ്മൾക്കത് എവിടെയാണ് അത് ഓവുലേഷൻ വരുന്നതെന്നുള്ളതിനെ പറ്റി ഒരു ധാരണ കിട്ടില്ല. അത് കൂടാതെ തന്നെ ആ ക്വാളിറ്റി ഓഫ് എഗ്, ഓവറിയുടെ അല്ലെങ്കിൽ ഓവത്തിൻ്റെ ഒരു ക്വാളിറ്റി വളരെ മോശമാവുകയും അത് പലപ്പോഴും ഒരു ഫെർട്ടിലൈസേഷൻ വരുമ്പോൾ ആ ക്വാളിറ്റി മോശമായതുകൊണ്ട് അത് നടക്കാതെ വരികയും ചെയ്യുന്നു. അപ്പം ഇതാണ് പ്രധാനമായിട്ടുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇറഗുലർ പീരീഡ്സ് തന്നെയാണ്. ചില ആൾക്കാരിൽ ആബ്സെൻസ് ഓഫ് പീരീഡ്സ്, ഡിസ്മെനോറിയ എന്ന് പറയുന്ന ഒരു കണ്ടീഷനും, പല ആൾക്കാരിലും പിന്നെ വേറൊരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ തൈറോയിഡിൻ്റെ ഇഷ്യൂസ്, അതുകൊണ്ട് അവർക്ക് പല രീതിയിലുള്ള പ്രശ്നങ്ങൾ, ഒബീസിറ്റി, അതായത് അമിതമായ വണ്ണം, പിന്നെ അതുപോലെ തന്നെ അവർക്ക് ഈ ഒരു ഡയബറ്റിക്, ഒരു പ്രീ ഡയബറ്റിക് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ. അപ്പോൾ കൂടുതലും നമ്മൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉള്ള ലേഡീസിലാണ് നമ്മൾ അത് ശരിക്കും അവരുടെ ബ്ലഡ് റിപ്പോർട്ട്സ് നമ്മൾ ചെക്ക് ചെയ്ത് കഴിയുമ്പോൾ ഒരു മൂല കാരണമായിട്ട് വരുന്നത് ആ പി സി ഒ ഡിയുടെ മൂല കാരണമായിട്ട് വരുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. അവർ നമ്മൾ അവരോട് ചോദിച്ചു കഴിയുമ്പോൾ അവർ ധാരാളമായിട്ട് കാർബോഹൈഡ്രേറ്റ്സ് എടുക്കുന്നവരായിരിക്കും, അവർ ഭയങ്കരമായിട്ട് ഷുഗർ കഴിക്കുന്നവരായിരിക്കും, അതായത് ഷുഗർ അല്ലെങ്കിൽ സ്വീറ്റ് ഈറ്റേഴ്സ് ആയിരിക്കും. അപ്പം ഇങ്ങനെയുള്ള ക്രേവിങ്സ് കൊണ്ട് തന്നെയായിരിക്കും ഇവർ ഈ ഒരു ഇൻസുലിൻ റെസിസ്റ്റൻസിലേക്ക് വരികയും അത് പിന്നീട് ഇവരെ പി സി ഒ ഡിയും അങ്ങനെയുള്ള കണ്ടീഷൻസിലേക്ക് എത്തിക്കുകയും അത് ഇവർക്ക് ഇൻഫെർട്ടിലിറ്റിയിലേക്ക് അതൊരു കാരണമായി വരികയും ചെയ്യുന്നു. എങ്ങനെ നമ്മൾ ഇതിനെ റിവേഴ്സ് ചെയ്യുന്നു? അപ്പം നമ്മൾ ആദ്യം തന്നെ പറയുന്ന നമ്മളൊരു പ്രോപ്പറായിട്ട് അവർക്കൊരു ഡയറ്റ് ചാർട്ട് സെറ്റ് ചെയ്ത് കൊടുക്കണം. ആ ഡയറ്റ് ചാർട്ടിൽ എന്ന് പറയുന്ന മിനിമൽ ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റും മോഡറേറ്റ് പ്രോട്ടീനും മോഡറേറ്റ് ഫാറ്റുമായിട്ടുള്ള ഒരു ഡയറ്റ് ചാർട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുകയും, കൂടാതെ ഏറ്റവും പ്രധാനമായിട്ടും അവരോട് പറയുന്നത് ആഴ്ചയിൽ എല്ലാ ദിവസവും ഒരു ഏഴ് ദിവസത്തിൽ ആറ് ദിവസവും നമ്മൾ വേർത്തിട്ടുള്ള എന്തെങ്കിലും എക്സസൈസ് ചെയ്യാനും പറയും. അതായത് അവരുടെ വീട്ടിലുള്ള പണികളായിക്കോട്ടെ, അവർ നടക്കാൻ പോയിക്കോട്ടെ, ഇതെല്ലാം ഒരു വൺ അവർ നന്നായിട്ട് സ്വെറ്റ് ചെയ്യുന്ന രീതിയിൽ അവർക്ക് ചെയ്യാം. കൂടാതെ മൈൻഡ്ഫുൾ ആയിട്ടുള്ളൊരു എക്സസൈസ്, അതായത് യോഗ പോലെ ഒരു മൈൻഡ്ഫുൾ ആയിട്ടുള്ള എക്സസൈസ്. യോഗയിൽ ഒത്തിരി ഹിപ്പ് ഓപ്പണേഴ്സ് എന്ന് പറയുന്ന പോസ്റ്റേഴ്സ്, അതായത് ബട്ടർഫ്ലൈ എക്സസൈസ് എന്ന് പറയും, തിത്തിലിയാസന, അതുപോലെ തന്നെ മറ്റേ കിടന്നിട്ടുള്ള പവനമുക്താസന, അങ്ങനെ കുറേ പിന്നെ കോണാസനാസ്, ഈ സ്പ്ലിറ്റ് പോസസ്, ഇതൊക്കെ തന്നെ ഹിപ്പ് ഓപ്പണിങ്, അതായത് അവിടേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുകയും അവരെ ഈ ഒരു പി സി ഒ ഡി പ്രശ്നങ്ങളിൽ നിന്നും മാറ്റുന്നത് അവരുടെ വെയിറ്റ് കുറയ്ക്കാനും ഷേപ്പ് ആവാനും എക്സസ് ബാഡ് ഫാറ്റ് പോവാനും ഒക്കെ അവരെ ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെയാണ് ഫൈബ്രോയിഡിൻ്റെ കേസിലും നമ്മൾ നോക്കുവാണെങ്കിൽ കൂടുതലും അവരുടെ ബ്ലഡ് ചെക്കപ്പിൽ നമ്മൾ തൈറോയിഡ് പ്രൊഫൈലിന് പുറമെ നമ്മൾ പറയുന്ന രണ്ട് ടെസ്റ്റാണ് anti T P O, anti T G. ഇത് എലിവേറ്റഡ് ആയിട്ടുള്ള മിക്ക സ്ത്രീകളിലും തന്നെ ഫൈബ്രോയിഡിൻ്റെ പ്രശ്നം കാണാറുണ്ട്. പക്ഷേ പലപ്പോഴും അവർ തൈറോയിഡിൻ്റെ ടാബ്ലറ്റ് കഴിക്കുന്നു. നമ്മൾ ആൻറ്റി ടി പി ഒ, അതായത് ആൻറ്റി തൈറോ തൈറോ പെറോക്സിഡേസും അതുപോലെ തന്നെ തൈറോ ഗ്ലോബുലിനും ഒക്കെ നോക്കുമ്പോൾ അവർ പറയും എനിക്ക് തൈറോയിഡിൻ്റെ ഇതിന് ഞാൻ ടാബ്ലറ്റ് എടുക്കുന്നുണ്ട്, അപ്പം പിന്നെ എന്തിനാണ് അത് നോക്കുന്നതെന്ന് പലപ്പോഴും അവർ ചോദിക്കാറുണ്ട്. പക്ഷേ ഇത് നമ്മളുടെ ശരീരത്തിൽ ഒരു ആൻറ്റിബോഡി, നമ്മളുടെ ശരീരത്തിലുള്ള ആൻറ്റിബോഡീസ് കൂടിക്കഴിഞ്ഞാൽ അത് പല രീതിയിൽ ഓട്ടോ ഇമ്മ്യൂണായിട്ട് നമ്മളെ തന്നെ തിരിച്ചടിക്കാനായിട്ട് തുടങ്ങുന്നു. അതായത് അതിപ്പോൾ ഒരു പുരുഷനിലാണെങ്കിൽ അവർക്ക് പല രീതിയിലുള്ള പ്രോസ്ട്രേറ്റ് പോലത്തെ ഉള്ള പ്രശ്നങ്ങൾ, പ്രോസ്ട്രേറ്റിനുള്ള പ്രശ്നങ്ങൾ വരാറുണ്ട്. പക്ഷേ സ്ത്രീകളിലാണെങ്കിൽ അത് കൂടുതലും കാണുന്നത് ഒരു പ്രായം കഴിഞ്ഞിട്ടുള്ള ഒരു മെനോപോസിൻ്റെ ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് anti T P anti T G elevated ആയിട്ടുള്ള പല സ്ത്രീകളിലും ഒന്നില്ലെങ്കിൽ അവർക്ക് ഫൈബ്രോയിഡ് അല്ലെങ്കിൽ ബ്രസ്റ്റ് ക്യാൻസർ വരാനുള്ള വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമുക്കത് തടയാനും ഈ anti T P O anti T G വെച്ച് സാധിക്കാറുണ്ട്. ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത് കൂടുതലും ഒരു ട്വൻറ്റി ടു തേർട്ടീസിലുള്ള ലേഡീസിൻ്റെ ഫെർട്ടിലിറ്റിയെ പറ്റിയാണ്. അപ്പം നമ്മൾ ആ ഒരു ടോപ്പിക്കിലേക്ക് പോകുന്നില്ല. പക്ഷേ ഈ anti T P O anti T ജിയുടെ പ്രാധാന്യം ഞാനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കിയായിരുന്നു. അപ്പോൾ ഈ anti T P O anti T G elevated ആണെങ്കിൽ ഡെഫിനറ്റ്ലി ആ ലേഡിയിൽ ഫൈബ്രോയിഡിൻ്റെ ചാൻസ് നയൻറ്റി പെർസെൻറ്റും ചാൻസസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ആ ഫൈബ്രോയിഡിലേക്ക് വന്നിട്ടില്ല, ചെറുതായിട്ടുള്ള ഒരു വേരിയേഷൻസ് യൂട്രസിൽ കാണിക്കേണ്ടി പോലും നമുക്ക് പെട്ടെന്ന് തന്നെ അതിനൊരു തടമിടാവുന്നത് ഡയറ്റിലൂടെയും ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനിലൂടെയും യോഗയിലൂടെയും നമുക്ക് ഈ മൂന്ന് രീതിയിലും നല്ല രീതിയിൽ അതിനെ ഒരു റിവേഴ്സ് ചെയ്യാനായിട്ട് സാധിക്കും. അത് അങ്ങനെ ഒരു പ്രോബ്ലത്തിലേക്ക് പോണതിന് മുമ്പ് തന്നെ നമുക്കതിനെ തടയാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഇതാണ്, നമ്മൾ കൂടുതലും അവരുടെ ആ റൂട്ട് കോസിനെ, അതായത് അവരുടെ ഡയറ്റ് വളരെ മോശമായിരിക്കും, അതുപോലെ തന്നെ അവരുടെ ലൈഫ് സ്റ്റൈൽ, അവർ നടക്കാൻ പോവില്ല, എപ്പോഴും വീട്ടിൽ തന്നെ മടി പിടിച്ചിരിക്കുന്നവരാണെങ്കിൽ അവർ അത് കൂടുതലും ആഴ്ചയിൽ ഒരു അഞ്ച് ദിവസമെങ്കിലും നടക്കാൻ പോവുക, അല്ലെങ്കിൽ ബാഡ്മിൻ്റൺ അവിടെ താഴെ തന്നെ കുട്ടികളായിട്ട് ബാഡ്മിൻ്റൺ കളിക്കാനോ അല്ലെങ്കിൽ അവരുടെ കൂട്ടുകാരായിട്ട് ബാഡ്മിൻ്റനോ സ്വിമ്മിങ്ങിനോ അങ്ങനെ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റിയിലേക്ക് അവരെ നമ്മൾ പുഷ് ചെയ്യും. മൂന്നാമതായിട്ട് പറയുന്നത് നമ്മൾ ഡെഫിഷ്യൻസീസ് എന്തെങ്കിലും ഉണ്ടോ. കൂടുതലായിട്ടും ഈ ഈ പറഞ്ഞിരിക്കുന്ന വ്യക്തികളിലൊക്കെ തന്നെ വൈറ്റമിൻ ഡി വളരെ മോശമായിരിക്കും. അതുകൊണ്ട് തന്നെ അവരുടെ ഇമ്മ്യൂണിറ്റി ലെവൽ വളരെ മോശമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വൈറ്റമിൻ ഡി ലെവൽ ആദ്യം തന്നെ ചെക്ക് ചെയ്ത് വൈറ്റമിൻ ഡി, ഫെറിറ്റിൻ, അതുപോലെ തന്നെ മഗ്നീഷ്യം, ഇങ്ങനെയുള്ള vitamin B twelve, thyroid profile, ഇതെല്ലാം ചെക്ക് ചെയ്തിട്ട് hormonal assay, oestrogen, progesterone, A M H, prolactin, ഈ നാല് ഹോർമോൺസ് ഇതിൻ്റെയൊക്കെ എങ്ങനെയാണ്, ഇതിൻ്റെ റേഷ്യോസ് എങ്ങനെയാണ്, അത് നല്ല രീതിയിലാണോ, ഈസ്ട്രജൻ്റെ കൂടുതലുണ്ടാവുന്നുണ്ടോ, ഇതെല്ലാം നമ്മൾ റെക്ടിഫൈ ചെയ്യും. ഡെഫിഷ്യൻസീസ് ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ ട്രീറ്റ് ചെയ്യും. ഇതിന് ശേഷം മാത്രമേ അവർ ഒരു ഫെർട്ടിലിറ്റിയിലേക്ക് നമുക്ക് അവരെ നയിക്കാനായിട്ട് സാധിക്കുള്ളൂ. കാരണം ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ തന്നെ അവരുടെ പീരീഡ്സ് റെഗുലർ ആവാൻ തുടങ്ങും. ഇവരെ നല്ല ഫുഡ് കഴിക്കുന്നതിലൂടെ നിറയെ പ്രോബയോട്ടിക്, അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ്സ് കുറച്ച്, ഷുഗർ കളഞ്ഞ്, പ്രോസസ്ഡ് ഫുഡ്സും ജങ്ക് ഫുഡും എല്ലാം അവോയ്ഡ് ചെയ്യുമ്പോൾ തന്നെ ഇവരുടെ ലൈഫിൻ്റെ തന്നെ ക്വാളിറ്റി മാറി മാറും. ഇവരുടെ ബോഡിയുടെ ബോഡി ഹെൽത്തി ആവും, ഗട്ട് ഹെൽത്തി ആവും. ഇത് ഓട്ടോമാറ്റിക്കലി ഇവരുടെ P C O D, fibroid പ്രശ്നങ്ങളൊക്കെ കുറയ്ക്കുന്നു. അപ്പോഴത്തേക്കും ഇവരുടെ പീരീഡ്സ് റെഗുലർ ആവുന്നു. ഈ പീരീഡ്സ് റെഗുലർ ആയാൽ മാത്രമേ ഇവർക്ക് ഫെർട്ടിലിറ്റി പോസിബിൾ ആയിട്ടുള്ളൂ. ഇത് ഒരു വശത്ത് നിൽക്കട്ടെ. പക്ഷേ ഫെർട്ടിലിറ്റി പ്രശ്നമായിട്ട് വരുന്ന പല സ്ത്രീകളും പറയാറ് അവർ അവരുടെ പാർട്ട്ണർ കപ്പിള് ഒരിക്കലും ഒരു ടെസ്റ്റ് ചെയ്യാനായിട്ട് സമ്മതിക്കുന്നില്ല എന്ന് പറയും. കാരണം അവർ പറയണം അവർ ഓക്കെയാണ്, അത് നിന്റെ പ്രശ്നമാണ് എന്ന് പറഞ്ഞിട്ട് ഫീമെയിൽസിനെ ബ്ലെയിം ചെയ്യുന്ന മെയിൽസ് ഉണ്ട്. ചില ആൾക്കാർ അങ്ങനെയല്ല, ഞാനിത് എല്ലാവരെ പറ്റിയല്ല പറയുന്നത്, അവരെപ്പോഴും അവരുടെ കാര്യത്തിൽ വളരെ കോൺഫിഡൻ്റ് ആയിട്ട് പറയാറുണ്ട്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, ലേഡീസിൻ്റെ നമ്മൾ ഫെർട്ടിലിറ്റി ട്രീറ്റ് ചെയ്യുമ്പോൾ മെയിലിനെ ഫീമെയിലിനെ നമ്മൾ ഒരുമിച്ചാണ് നമ്മൾ ട്രീറ്റ് ചെയ്യുള്ളൂ. കാരണം ഫീമെയിലിനെ മാത്രം നമ്മൾ റെഡിയാക്കി കൊടുത്താലും ഇത് പുരുഷനും കൂടെ കൂടി അവരുടെ ക്വാളിറ്റിയും കൂടെ കൂട്ടിയാൽ മാത്രമേ ഇത് ഇവിടെ നന്നായി പോവുകയുള്ളൂ. അല്ലെങ്കിൽ അതിനകത്താണ് അവർക്ക് ആ ഒരു കുട്ടിയുടെ ഒരു ജനനം, അവരുടെ കുട്ടിയുടെ ഹെൽത്ത് പോലും നിർണ്ണയിക്കുന്ന അച്ഛൻ്റെയും അമ്മയുടെയും ആരോഗ്യമാണ്. അപ്പം അതുകൊണ്ട് സ്പേമിൻ്റെ ക്വാളിറ്റിയും കൂടി ഇമ്പ്രൂവ് ചെയ്യേണ്ടത് വളരെ അനിവാര്യമായ ഒരു ഘടകമാണ്. അപ്പം ലേഡി വളരെ നമ്മളുടെ അടുത്ത് ട്രീറ്റ് ചെയ്തു, അവരുടെ പീരീഡ്സ് റെഗുലറായി, അവരുടെ ഓവം നല്ല ക്വാളിറ്റി, പക്ഷെ പുരുഷന്റെ പ്രശ്നമാണെങ്കിൽ നമുക്ക് വീണ്ടും ഈ ഇൻഫെർട്ടിലിറ്റി പ്രശ്നം സോൾവ് ആവാതെ അവിടെ കിടക്കും. അപ്പോൾ പുരുഷന്മാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഫീമെയിൽസിനെ നമ്മൾ ഉന്തിത്തള്ളി വിട്ട് അവരെ എല്ലാം റെഡിയാക്കിയാലും നിങ്ങളുടെ പ്രശ്നം കൂടി ഉണ്ടോ എന്നൊന്ന് നമ്മളൊന്ന് ഡബിൾ ചെക്ക് ചെയ്ത് നോക്കുക. പ്രശ്നമില്ലെങ്കിൽ സുഖമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം മാത്രം അഡ്രസ്സ് ചെയ്ത് P C O D, fibroid എന്താണെന്ന് വെച്ചാൽ അത് മാത്രം അഡ്രസ്സ് ചെയ്ത് സുഖമായിട്ട് നിങ്ങൾക്ക് കൺസീവ് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ പുരുഷന്മാരിലും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ആൽക്കഹോൾ കൺസംഷൻ, അതുപോലെ തന്നെ നിങ്ങളുടെ ഡയറ്റ്, ജങ്ക് ഫുഡ് കഴിക്കാതിരിക്കുക, ഇങ്ങനെയുള്ള നിങ്ങളൊരു കുട്ടിയെ നിങ്ങൾ പ്രതീക്ഷിക്കുകയാണെങ്കിൽ രണ്ടുപേരും ഒരുമിച്ച് അതിനു വേണ്ടിയിട്ട് ഒരു സ്റ്റെപ്പ് എടുക്കുക. രണ്ടുപേരുടെയും ലൈഫ് കുറച്ചുകൂടി നല്ല ക്വാളിറ്റി ആയിട്ട് നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് എക്സസൈസ് ചെയ്യാമെങ്കിൽ അത്രയും നല്ലത്. ഒരുമിച്ച് നടക്കാൻ പോവുക. അതേപോലെ നല്ല ഭക്ഷണങ്ങൾ, ഫ്രൂട്ട്സും അതുപോലെ ധാരാളം വെജിറ്റബിൾ സാലഡ്സും ഒക്കെ രാത്രി സമയങ്ങളിൽ കൂടുതലും പ്രോട്ടീൻ റിച്ചും വൈറ്റമിൻസും മിനറൽസും നിറഞ്ഞ ആഹാരങ്ങൾ നിങ്ങൾ കഴിക്കുക. അതുപോലെയുള്ള നല്ല ഫുഡുകൾ, നല്ല ക്വാളിറ്റിയുള്ള ഫുഡുകൾ കഴിച്ച് നമ്മളൊരു ബേബിയെ കൺസീവ് ചെയ്യുകയാണെങ്കിൽ ആ കുട്ടിക്ക് കൊടുക്കുന്ന ഒരു ജസ്റ്റിസാണ് നിങ്ങൾ ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ വളരെ സ്ട്രെസ്ഫുള്ളായിട്ട്, അതുപോലെ തന്നെ നമ്മൾ ഒത്തിരി അടുക്കും ചിട്ടയില്ലാത്തൊരു ജീവിതത്തിൽ നിന്ന് നമുക്കൊരു കുഞ്ഞിന് കുഞ്ഞിനെ ഉണ്ടായി കഴിഞ്ഞാൽ ആ കുഞ്ഞി കുഞ്ഞിനെയാണത് ബാധിക്കുന്നത്. ആ കുട്ടിക്ക് കുട്ടിയുടെ മെൻ്റൽ ഹെൽത്തിനെയും ഫിസിക്കൽ ഹെൽത്തിനെയും അത് ബാധിക്കുന്നു. അപ്പോൾ ഇനി നെക്സ്റ്റ് ടൈം നിങ്ങളൊരു കുട്ടിയെ പ്രതീക്ഷിക്കുകയാണെങ്കിൽ അതിന് പ്രോപ്പറായിട്ടുള്ള ഒരു ചിട്ടയായിട്ടുള്ള ഒരു ജീവിതം നയിച്ച് അതിനുശേഷം മാത്രമേ ഈ ഒരു പ്രോസസ്സിലേക്ക് നിങ്ങൾ കടക്കാൻ പാടുകയുള്ളൂ. അത് കൂടാതെ നിങ്ങൾ ഡയറ്റ്, ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ, മെയിലിൻ്റെ ഫെർട്ടിലിറ്റി നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുക. രണ്ടുപേരും യോഗ പോലത്തെ നല്ല റിലാക്സിങ് ആയിട്ടുള്ള സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ള എക്സസൈസ് ചൂസ് ചെയ്യുക. എന്നിട്ട് നമ്മൾക്കൊരു സുഖമായിട്ട് നമുക്ക് ഫെർട്ടി ഇൻഫെർട്ടിലിറ്റിയെ നമുക്ക് കര നമുക്കതിൽ നിന്ന് മറികടന്ന് നമുക്ക് ഒരു കൺസീവ് ചെയ്യാനായിട്ട് സുഖമായിട്ട് സാധിക്കും. അതിന് നമ്മൾക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സഹായം, സപ്പോർട്ട് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ താഴെ കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ ടീം നിങ്ങളെ നന്നായിട്ട് ഇതിനു വേണ്ടിയിട്ട് ഗൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇനി വീണ്ടും ഇൻട്രസ്റ്റിങ്ങുമായിട്ടുള്ള ടോപ്പിക്സായി ഇനിയും കാണാം.